റാഫേൽ ഇടപാടിനെ കുറിച്ച് അന്വേഷണം വരുമെന്ന് ഭയന്നാണ് സിബിഐ ഡയറക്ടർ സ്ഥാനത്ത് നിന്നും അലോക് വർമ്മയെ നീക്കിയതെന്ന് കോൺഗ്രസ്. നരേന്ദ്രമോദിക്ക് അന്വേഷണത്തെ ഭയമാണെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. സുപ്രീം കോടതി തിരികെ നിയമിച്ച് 2 ദിവസത്തിനകം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പാനൽ അലോക് വർമ്മയെ പുറത്താക്കിയിരുന്നു. പ്രധാനമന്ത്രിയെ കൂടാതെ മുതിർന്ന കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖാർഗെ, ജസ്റ്റിസ് AK Sikri എന്നിവരായിരുന്നു പാനലിൽ. അലോക് വർമ്മയെ പുറത്താക്കരുതെന്ന് ആവശ്യപ്പെട്ട് ഖാർഗെ ഭൂരിപക്ഷ തീരുമാനത്തിനെതിരെ വിസമ്മതപത്രം നൽകുകയും ചെയ്തു. തന്റെ ഭാഗം വിശദീകരിക്കാൻ അവസരം നൽകാതെ സിബിഐ ഡയറക്ടർ സ്ഥാനത്തു നിന്നും അലോക് വർമ്മയെ പുറത്താക്കിയത് അന്വേഷണത്തെ പ്രധാനമന്ത്രി ഭയക്കുന്നു എന്നതിന്റെ തെളിവാണ്. സ്വതന്ത്രമായ സിബിഐ അന്വേഷണത്തെയും സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണത്തെയും പ്രധാനമന്ത്രി ഭയക്കുന്നു, കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. അഴിമതി, നിരുത്തരവാദിത്തം തുടങ്ങിയ ആരോപണങ്ങളെ മുൻനിർത്തിയാണ് അലോക് വർമ്മയെ പുറത്താക്കിയത്. പ്രധാനമന്ത്രിയോട് അടുത്ത ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്ന രാകേഷ് അസ്താനയുമായുള്ള തർക്കത്തെ തുടർന്ന് സിബിഐ പ്രതിസന്ധി രൂപപ്പെട്ടിരുന്നു. തുടർന്ന് അലോക് വർമ്മയോട് കേന്ദ്ര സർക്കാർ നിർബന്ധിത അവധിയിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെ അലോക് വർമ്മയെ സുപ്രീം കോടതി സമീപിക്കുകയും കോടതി വർമ്മയ്ക്ക് അനുകൂലമായ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. വർമ്മയുടെ ഭാവി സംബന്ധിച്ച തീരുമാനമെടുക്കാൻ ഒരാഴ്ചയ്ക്കകം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി കൂടണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു.